അതെ അതെ അതെ
80C ഇൻവെസ്റ്റ്മെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ 80C ചെയ്യുന്ന ടൈമിൽ സാധാരണ നിങ്ങൾ കണ്ടുവരുന്ന എന്തൊക്കെയാണ് മിസ്റ്റേക്സ് കണ്ടുവരുന്നത്? കാരണം ഇപ്പോൾ മിക്കപ്പോഴും ആളുകൾ ചിലപ്പോൾ അണ്ടർ ഇൻവെസ്റ്റഡ് ആയിരിക്കും, ചിലർ ഓവർ ഇൻവെസ്റ്റഡ് ആയിരിക്കും.
അതെ അതെ അതെ.
അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
മെയിനായിട്ട് നമ്മൾ കാണുന്നത്, നമ്മുടെ ക്ലയൻറ്റ്സ് വരുമ്പോൾ നമ്മുടെ അടുത്ത് കാണുന്നതെന്ന് പറയുന്നത് ഈ ഓരോ ഇപ്പം ഇൻഷുറൻസ് സ്കീം എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും tax savings schemes, mutual funds ഇതൊക്കെ എടുക്കുമ്പം എത്രയാണ് അവരുടെ അവൈലബിൾ ലിമിറ്റ് ഉള്ളത്. 80Cയിൽ പറയുന്നത് 1.5 ലാക്സ് വരെ മാക്സിമം ലിമിറ്റ് കിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ 1.5 ലാക്സിൽ കൂടുതലും ഇൻവെസ്റ്റ്മെൻറ്റ്സ് എടുക്കുന്നവരുണ്ട്.
ചെയ്യും.
അപ്പം അതിനുള്ള ടാക്സ് എക്സംഷൻ അല്ലെങ്കിൽ ടാക്സ് ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നില്ല.
ആ ഹാ അപ്പോൾ അവർക്ക് അറിയാണ്ടായിരിക്കും അത് ചെയ്യണത്.
അപ്പോൾ ആ പ്ലാനിങ് അതെ, അറിയാണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ആ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായി എത്ര ടാക്സ് നമുക്ക് എങ്ങനെ ടാക്സ് ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ളതിനെ അറിഞ്ഞതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായിരിക്കും നല്ലത്.
ഓക്കെ, വേണം. ഈവൻ കുട്ടികളുടെ സ്കൂൾ ഫീസ് അടക്കം 80Cയിൽ പെടുത്താൻ പറ്റും.
അതെ, 80Cയിൽ പെടുത്താൻ പറ്റും.
ഓക്കെ,
80Cയിൽ കുറേ ഡിഡക്ഷൻസ് പറയുന്നുണ്ട്, അത് പ്രകാരം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് പ്ലാൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ഇപ്പം നമ്മൾ കൊടുക്കേണ്ടതായിട്ട് റെഡി ആയിട്ട് നമ്മളിപ്പം ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഏതൊക്കെയാണ് എന്ന് നോക്കുക. അതിനുശേഷം ഇനി എത്ര ഗ്യാപ്പുണ്ട്, അതിനുശേഷം ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ഗ്യാപ്പുണ്ട്.